സർ, ഈ US താൽപ്പര്യങ്ങൾക്ക് വഴങ്ങി രാജ്യസുരക്ഷ അടിയറ വയ്ക്കാൻ സമ്മതിക്കില്ലെന്ന് ബംഗ്ലാദേശിലെ സൈന്യം മുഹമ്മദ് യൂനസിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യൂനസിൻ്റെ ഈ നിലപാടുകൾക്ക് ഇതുകൊണ്ടൊരു മാറ്റം വരുമോ?
മുഹമ്മദ് യൂനുസിൻ്റെ നില പരുങ്ങലിലാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ, കൃത്യമായി പറഞ്ഞാൽ. അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ മാത്രം കുഴപ്പമോ ഒന്നുമാണെന്ന് നമുക്ക് തോന്നില്ല. ഈ ബംഗ്ലാദേശിൻ്റെ പോലെയുള്ള ഒരു രാജ്യത്ത് ഇന്ത്യയുമായി ഒരു ചേർന്ന് പോയെങ്കിൽ മാത്രമേ അവർക്ക്, കാരണം സാമ്പത്തിക വാണിജ്യ വ്യാപാര താല്പര്യങ്ങളൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഇന്ത്യയുമായി ചേർന്ന് പോയെങ്കിൽ മാത്രമേ ആ രാജ്യത്തിനൊരു സുസ്ഥിരമായ വികസനം ഉണ്ടാകുന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ കാണുന്നത് ഇന്ത്യക്കെതിരായ ഒരു വികാരം അവിടെ വളർത്തിയെടുക്കുന്നതിന് വിജയിച്ചിരിക്കുന്നു എന്നാണ്. നമുക്കറിയാം എത്ര 1971 യുദ്ധം, ആ യുദ്ധത്തിൽ ഇന്ത്യ വഹിച്ച പങ്ക്, എത്രയായിരം ജനങ്ങൾ വധിക്കപ്പെടുകയും എത്രയോ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുകയും കുട്ടികൾ പിന്നെ മരിക്കുകയും ഒക്കെ ചെയ്ത ദയനീയമായ ഒരു കാര്യമാണ്. അവിടുത്തെ അന്ന് ആ 71 ഇന്ദിരാഗാന്ധി ഭരിച്ചിരുന്ന അവസരത്തിലാണ് ഈ യുദ്ധം നടക്കുന്നത്. ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട ഒരു പ്രത്യേക രാജ്യമാകുന്നത്. അന്ന് മുതൽ നമ്മളുടെ കൃത്യമായ സഹായം ആ രാജ്യത്തുണ്ടായിരുന്നു. നമ്മൾ ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു രാജ്യം ഇന്ത്യൻ സൈന്യം ചെന്നത് പിടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒപ്പുവെച്ച് തിരിച്ചു കൊടുക്കുന്ന ഒരു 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 സംഭവമാണ് നടന്നത്. ചരിത്രത്തിൽ തന്നെ അപൂർവമാണ് അത്തരം കാര്യങ്ങളെന്ന് പറയുന്നത്. യുദ്ധത്തിൽ വിജയിച്ചെടുത്ത സ്ഥലങ്ങൾ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൂർണ്ണമായും വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് നമ്മളവരെ സഹായിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾക്കാണ് നമ്മളിതുണ്ട്. അതിൻ്റെ ദുരന്തം ഇന്നും ഈ നാട് അനുഭവിക്കുന്നുണ്ട്. കാരണം ബംഗ്ലാദേശ് ആ യുദ്ധകാലത്ത് ലക്ഷങ്ങളാണ് ഇന്ത്യയിലേക്ക് വന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, സ്കൂളിലൊക്കെ പഠിക്കുന്ന അവസരത്തിൽ ഈ ബംഗ്ലാദേശ് അഭയാർത്ഥികൾക്ക് നൽകുന്നതിന് വേണ്ടി പ്രത്യേക സ്റ്റാമ്പ് ഇറക്കി പിന്നെ പൈസ സമാഹരിക്കുകയോ ചെയ്തു. ഇന്ത്യയിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളും ഞാനൊക്കെ അത് കൊടുത്തതാണ്. ഞാനതൊക്കെ കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, അത് ഇപ്പോഴും ഓർക്കുന്നുണ്ട് സ്കൂളിൽ. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അത്രയേറെ പെയിൻ എടുത്തു നമ്മൾ ഒരു ജനാധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടി, ഒരു ജനതയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. എന്നിട്ട് രാജ്യമുണ്ടായത്. എന്നിട്ട് നന്ദികേടിൻ്റെ ഒരു പര്യായം പോലെയാണ് നമ്മളിപ്പോൾ ഈ 52 വർഷമേ ആയുള്ളൂ, 53 വർഷങ്ങൾ ആയിട്ടുള്ളൂ ഈ ബംഗ്ലാദേശ് ഉദയം ചെയ്തിട്ട്, അല്ലെങ്കിൽ അവർ സ്വാതന്ത്ര്യം നേടിയിട്ട്. അതിനു മുമ്പ് അവർ പാകിസ്ഥാൻ്റെ അടിച്ചമർത്തൽ കഴിയുകയായിരുന്നു. പാകിസ്ഥാൻ എന്ന് പറയുമെങ്കിലും പാകിസ്ഥാൻ്റെ അടിച്ചമർത്തൽ. ഷെയ്ഖ് മുജിബുർ റഹ്മാൻ ഇപ്പോൾ ഈ ഹസീനയുടെ പിതാവായിരുന്നല്ലോ ഷെയ്ഖ് മുജീബ്, അദ്ദേഹമാണല്ലോ രാഷ്ട്രപിതാവ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വം മുക്തിബാഹിനി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് നടന്നത്. ഇതൊക്കെ എനിക്ക് അദ്ദേഹത്തെ വധിച്ചുകൊണ്ടാണ് ഇവിടെ പട്ടാളമല്ല അധികാരം ഏറ്റെടുത്ത് പ്രതിരോധ മന്ത്രിയായിരുന്ന കൊണ്ടേക്കർ മുസ്താഖ് അഹമ്മദ് എന്ന് പറഞ്ഞ ആൾ ആണ് അധികാരം ഏറ്റെടുത്ത് മുജീബിനെ അവരുടെ കുടുംബാംഗങ്ങളെ മുഴുവൻ വധിച്ചു. ഹസീനയും വേറെ അവർ രണ്ടുപേര് മാത്രം രാജ്യത്തിന് പുറത്തായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടതാണ് അന്ന്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ജനാധിപത്യം പ്രസ്താവിക്കപ്പെട്ടു. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഈ പാകിസ്ഥാൻ്റെ ആയാലും ബംഗ്ലാദേശിൻ്റെ ആയാലും നിയന്ത്രണം പട്ടാളത്തിൻ്റെ കയ്യിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ജനാധിപത്യം നിലനിൽക്കുന്നില്ല എന്നുള്ള ഒരു വലിയ ദുഃഖകരമായൊരു വസ്തുത അവിടെ അവശേഷിക്കുന്നു.
വീണ്ടും ഒരു അട്ടിമറിയിലേക്ക് തന്നെയല്ലേ പോവാ?
അത് വീണ്ടും ഒരു അട്ടിമറിയിലേക്ക് തന്നെയാണ് നീങ്ങുന്നതെന്ന് വേണം നമുക്ക് കരുതാൻ. എന്നിട്ട് ഈ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയിട്ട് ശരിയാണ്, കുറേ ഓട്ടോക്രാറ്റിക് മെത്തേഡൊക്കെ അവരുടെ ഭാഗത്ത്, കാരണം അവരുടെ ഉള്ളിൽ ഈ നിൽക്കുന്ന ഒരു പകയുണ്ടല്ലോ. കാരണം അവരുടെ കുടുംബത്തെ മുഴുവൻ പിതാവിനെയൊക്കെ വധിച്ചതിൻ്റെയും ഒക്കെയുള്ള അന്ന് സ്വാതന്ത്ര്യ സമരത്തെ എതിർത്തവരോട് നിർദ്ദയമാണ് അവർ പെരുമാറിയത്. അന്ന് അവരുടെ അതാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർക്ക് കൊടുക്കുന്ന സംവരണത്തെ ചൊല്ലിയാണല്ലോ ഇപ്പോൾ അത് ഒരു തെറ്റായ വികാരമായി ചെറുപ്പക്കാരിലേക്ക് പകർന്നാണ് ഇത് ചെയ്തത്. അപ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരോട് ഉള്ള വിരോധം എന്ന നിലയിൽ, അല്ലെങ്കിൽ പിന്നെ അതിനെ എതിർത്തവരെയാണ് ഒത്തിരി പേരെ അവർ വധിച്ചത്. അന്ന് അവരുടെ അന്ന് പാകിസ്ഥാൻ പട്ടാളത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇത് ചെയ്ത് അന്നുകൊണ്ട് ചില തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. ആ തീവ്രവാദ ഗ്രൂപ്പുകൾ ഇന്നും ജനാധിപത്യത്തിനെതിരായിരുന്നു, ഈ ഷെയ്ഖ് ഹസീനയ്ക്കെതിരായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ ജനാധിപത്യ രാഷ്ട്രത്തിലെ ചില തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ അത്തരം ശക്തികൾ ഇവരെ വളരെ സഹായിക്കുകയും ചെയ്തിരുന്നു, മറ്റ് സഹായിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അവർ ഷെയ്ഖ് ഹസീനയ്ക്കൊക്കെ എതിരായി ഒരു നിലപാട് എടുക്കുകയും ചെയ്തിരുന്നു. അതാണ് ഈ ഏറ്റവും ഒടുവിൽ ഒരു രൂക്ഷമായ ഇത് സംഘർഷമായി മാറുകയും അവർക്ക് പുറത്തു പോകേണ്ടി വന്നത്. ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തത് സത്യത്തിൽ വളരെ കൃത്യമായൊരു നയതന്ത്രജ്ഞത, അത് വെറുമൊരു പിന്നെ ഒരു ജീവകാരുണ്യപരമായ പരിപാടി മാത്രമല്ല. തീർച്ചയായിട്ടും ഇത് ഈ സ്ഥാപനമെന്ന് പറയുന്നത് ഈ അവിടുത്തെ ബംഗ്ലാദേശിലെ സ്ഥിതി എന്ന് പറയുന്നത് അവർക്ക് അനുകൂലമായി തിരിയുന്ന ഒരു ഉണ്ടായേക്കുമെന്ന് കൂടി കണ്ടുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ദുർബലനായ ഭരണാധികാരി എന്ന് വേണം കരുതാൻ. കാരണം അദ്ദേഹം ഒന്ന് ബേസിക്കലി ഒരു ഭരണാധികാരിയോ അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രജ്ഞനോ, അദ്ദേഹം ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ ഒരു പ്രതിഷ്ഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഇൻ്റർനാഷണൽ ഫിഗർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഭരണാധികാര സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സമരം നടത്തിയവരും പട്ടാളക്കാരും ചേർന്ന്, സമരം നടത്തിയ വിദ്യാർത്ഥികളും പട്ടാളക്കാരും ചേർന്ന് അദ്ദേഹത്തെ അവിടെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭരണം മുമ്പോട്ട് കൊണ്ടുപോകാൻ അവരെ വലുതായി ആശ്രയിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ US-ഉമായി ചേർന്ന് പുത്തൻ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല മുഹമ്മദ് യൂനുസ് എന്നുള്ളതാണ് വസ്തുത. US-ഉമായി ബന്ധം പുലർത്തുന്നു. പിന്നെ ഒരുപാട് സഹായങ്ങൾ ഇന്ത്യ അടക്കം നമ്മൾ ഈ അവിടുത്തെ ഇറക്കുമതി എന്ന് പറയുന്നത് വലിയൊരു ഭാഗം ഇന്ത്യയിലേക്കാണല്ലോ. ഈ തുണി, പരുത്തി തുണി, അതൊക്കെ അതിൻ്റെയൊക്കെ അതൊക്കെ പിന്നെ നിശ്ചലമാകുമ്പോൾ ഉണ്ടാകുന്ന ഗുരുതരമായ കാര്യങ്ങൾ മറികടക്കാൻ വേണ്ടി ആവണം അദ്ദേഹം അങ്ങനെ ചെയ്തത്.
അതെ,
അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ന്യൂനപക്ഷ വേട്ട, ഹിന്ദുക്കളെ ചെയ്യുന്ന എതിരായിട്ട് ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് ഫലപ്രദമായി കഴിഞ്ഞിട്ടില്ലല്ലോ. വെറുതെ ഇങ്ങനെ പറയുന്നുവെങ്കിൽ പോലും അത് അനുഭവിച്ചവർ പറയുന്നത് അങ്ങനെയല്ലല്ലോ. നമ്മുടെ പിന്നെ പബ്ലിക് ഡൊമൈനിൽ കൃത്യമായിട്ടുണ്ടല്ലോ അതെന്ന് പറയുന്നത്. അവിടെ ന്യൂനപക്ഷങ്ങളുടെ സംഖ്യ അവിടെ കുറഞ്ഞു കുറഞ്ഞാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് അവർ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്, തുടച്ചു നീക്കപ്പെടുകയാണ് ചെയ്യുന്നത്. വംശീയ കലാപത്തെപ്പറ്റിയൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നവരൊന്നും ഉച്ചത്തിൽ പറയാൻ തയ്യാറാവുന്നില്ല. തീർച്ചയായിട്ടും അതിനെതിരായിട്ട് സംസാരിക്കുന്നുണ്ട് എല്ലാവരും, അഭിപ്രായം അതാണ്. പക്ഷേ അവർ ശബ്ദം ഉയർത്താൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നമ്മൾ ആദരിക്കുന്ന മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ ഈ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സഹായത്തോടു കൂടി ഭരണം പിടിച്ചെടുത്ത ഒരാൾക്ക് കഴിയുകയില്ല എന്നുള്ളതാണ് വസ്തുത. അവിടെ ജനാധിപത്യത്തിൻ്റെ ഒരു പുതിയ സംവിധാനം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു ഷെയ്ഖ് ഹസീനയൊക്കെ വിശ്വസിക്കുന്നു എന്ന് തോന്നുന്നു. അത് ഒരു പരിധിവരെ അത് ശരിയാകാനാണ് സാധ്യത. അതുകൊണ്ട് ബംഗ്ലാദേശിലെ കുഴപ്പങ്ങൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശ് അടക്കമുള്ള രാജ്യങ്ങളുടെ സുസ്ഥിരതയാണ് നമുക്ക് ആവശ്യം. കാരണം നമ്മൾ തൊട്ട് അയൽപക്കത്ത് കിടക്കുന്ന രാജ്യമെന്ന നിലയിലും ഈ ഭീകരപ്രവർത്തകർക്കൊക്കെ ഒളിത്താവളങ്ങൾ ഉണ്ടാക്കാൻ മതത്തിൻ്റെ പേരിലുള്ള ഭീകരപ്രവർത്തനങ്ങളൊക്കെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെന്നുള്ള നിലയിലും, കാരണം ഒരു തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു മതവും എല്ലാ മതങ്ങളിലും തീവ്രവാദ ഗ്രൂപ്പുകളുണ്ടെന്നുള്ളത് വസ്തുതയാണെങ്കിൽ പോലും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ പറ്റി നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു ആഗോള അടിസ്ഥാനത്തിലുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത്തരം തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. അപ്പം നമ്മുടെ ആവശ്യവും നമ്മുടെ താല്പര്യവും സുസ്ഥിരമായൊരു ബംഗ്ലാദേശ് തന്നെയാണ്. അപ്പോൾ അത് നൽകാൻ യൂനുസിന് കഴിയുമെന്ന് തോന്നുന്നില്ലാത്ത വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത് പ്രതീക്ഷിക്കുന്നുണ്ട്, ഷെയ്ഖ് ഹസീന അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അഭയം കൊടുത്തതിനെ ചൊല്ലി, ഇന്ത്യയ്ക്ക് അഭയം കൊടുത്തതിനെ ചൊല്ലി വലിയ ശക്തമായ എതിർപ്പാണ് അവിടെ യൂനുസ് അടക്കമുള്ളവർ നൽകിയിരിക്കുന്നത്. ക്രമേണ അദ്ദേഹത്തിന് മനസ്സിലാകുന്നുണ്ടാവണം എന്നെനിക്ക് തോന്നുന്നു. ഈ പിന്നെ തീർച്ചയായിട്ടും ഈ ഒരു സംവിധാനം, അതായത് പിന്നെ എന്താ പറയുക, പിന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഒരു ജനങ്ങൾക്ക് പ്രയോജനകരമായ വിധത്തിൽ, സാമാന്യ ജനങ്ങൾക്ക് പ്രയോജനകരമായ സാമ്പത്തിക കാര്യങ്ങളുണ്ട്, രാജ്യ താല്പര്യങ്ങളുണ്ട്, പ്രതിരോധ കാര്യങ്ങളുണ്ട്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതിനെ പിന്നെ ഫലപ്രദമായിട്ട് നേരിട്ട് ഒരു രാഷ്ട്ര നയിക്കുക എന്ന കാര്യത്തിൽ യൂനുസ് കഴിയില്ല എന്ന് തന്നെ വേണം. കാരണം ഒരു സമ്മർദ്ദ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്, ഒരു അരാജകത്വം സൃഷ്ടിച്ച് നിൽക്കുകയാണ്. ഒരു അരാജകത്വമാണ് അവിടെ ഉണ്ടായത്. ഈ പട്ടാള അട്ടിമറി എന്നുള്ള വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ഒരു അരാജകത്വമാണ്. അപ്പോൾ അരാജകത്വം സൃഷ്ടിച്ചുണ്ടാക്കുന്ന ഒരു ഭരണകൂടത്തിനും കൃത്യമായി നിലനിൽക്കാൻ കഴിയില്ലല്ലോ. അത് ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പുകൾ നടത്തണം, അല്ലെന്നുണ്ടെങ്കിൽ അതിശക്തരായ ഓട്ടോക്രാറ്റുകൾ വല്ലതും ഉണ്ടാവണം. ഇങ്ങനെയൊക്കെയല്ലേ രാജ്യത്തിൻ്റെ സുസ്ഥിരത നിലനിൽക്കുകയുള്ളൂ. ഇതൊന്നുമല്ലല്ലോ അവിടെ നടക്കുന്നത്. അവിടെ പിന്നെ കൃത്യമായ പദ്ധതികളോ കൃത്യമായ പരിപാടികളോ ഇല്ലാതെ ഒരു ഇളക്കിവിടപ്പെട്ട കുറേ വികാരങ്ങളുണ്ട്. അവർക്കെതിരായിട്ട് ഇന്ത്യക്കെതിരായ ഒരു സോഴ്സ് അല്ലെങ്കിൽ ഒരു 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 സംവിധാനം ഇവിടെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു ബംഗ്ലാദേശ് ഉദയം ചെയ്തപ്പോൾ മുതൽ. അപ്പോൾ അത്തരക്കാരുടെ വികാരങ്ങൾ തീപിടിപ്പിക്കാൻ എളുപ്പമാണ്. അങ്ങനെ വികാരങ്ങൾ തീപിടിപ്പിച്ചും തീവ്രവാദ പ്രവർത്തനങ്ങൾ കൊണ്ടും അരാജകാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടും ഒന്നും ഒരു രാജ്യത്തിന് ഭരണാധികാരികളെ ഉണ്ടാക്കാൻ കഴിയത്തില്ല, ഭരിക്കാൻ കഴിയത്തില്ല. അതിനൊരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നടക്കത്തുള്ളൂ. നമ്മുടെ രാജ്യം ഇത്രയും കാലമായിട്ട് അത്തരം ഒരു സംവിധാനം നിലനിർത്തുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല എന്നുകൂടി നമ്മൾ ഭരണം മാറി വരുന്നു. പക്ഷേ ഈ സംവിധാനം നിലനിർത്തുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. യൂനുസ് പുറത്തു പോകേണ്ടി വരും. പകരം ഉണ്ടാവുന്നത് ഷെയ്ഖ് ഹസീനയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ യൂനുസിന് പുറത്തു പോകേണ്ടി വരും എന്ന് തന്നെ ഉണ്ടാവും,
അതായത് ഈ അട്ടിമറി ഉണ്ടാകുമ്പോൾ ഉണ്ടാകുമെന്ന് ഏതാണ്ട് നമുക്ക് ഉറപ്പാണല്ലോ.
ഏതാണ്ട് ഉറപ്പാണ്.
അപ്പോൾ സൈന്യം ഇപ്പോൾ തന്നെ മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു.
തീർച്ചയായിട്ടും കൊടുത്തു കഴിഞ്ഞു.
സൈനിക അട്ടിമറി ഉണ്ടായി സൈനിക ഭരണം അവിടെ ആയിരിക്കുള്ളൂ വരുന്നത്.
അതിനാണ് സാധ്യത ഏറെ.
അപ്പോഴും ഷെയ്ഖ് ഹസീനയുടെ സ്ഥിതി,
അല്ല, സൈനിക അട്ടിമറി ഉണ്ടാകുന്നു എന്ന് പറയുന്നത് കൊണ്ട് അതും സുസ്ഥിരമായിട്ട് തുടരണം എന്നില്ലല്ലോ, നമുക്കറിയത്തില്ല ഇപ്പോൾ.
അതെ.
ഏതായാലും ഒരു അരാജകാവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വേദനാജനകവുമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമാണ്.